നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ, ദൈവത്തെ ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ഭാഗ്യത്തിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
Glory,
അല്പസമയം ആ, ഞാൻ നിങ്ങളുമായിട്ട് ചേർ ആ, ഒരു ആ, ഒരു ചെറിയ ചിന്ത ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതിന് ആധാരമായി നമുക്ക് ദൈവവചനത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം.
അബീമേലെക്ക് യിസ്ഹാക്കിനോട്, നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകകൊണ്ട് ഞങ്ങളെ വിട്ടു പോക എന്ന് പറഞ്ഞു.
Praise the Lord. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി അങ്ങയെ സ്തുതിക്കുന്ന കർത്താവേ, കർത്താവേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കാനും അങ്ങയെ ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും ഒക്കെയും സ്വർഗ്ഗം ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഭാഗ്യത്തിനായി നന്ദി കർത്താവേ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പ ദൈവമേ, വചനവുമായി ഞങ്ങളുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, വചനം അങ്ങയുടേതാണ്.
ഹല്ലേലൂയ.
വചനത്തിൽ നിന്ന് പറയുവാൻ ആവശ്യമായ ദൈവകൃപ ഇടയിലുമേ പകരണമേ കർത്താവേ. കേൾക്കുന്ന ജീവിതങ്ങൾക്ക് അത് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Praise the Lord.
സ്വർഗ്ഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. മാനമഹത്വം അങ്ങേക്ക് യേശുവിന്റെ നാമത്തിൽ തന്നെ.
Amen.
വായിച്ച വാക്യം ഒരു പ്രാവശ്യം കൂടി ഞാൻ വായിക്കുന്നു. അബീമേലെക്ക് ഇസഹാക്കിനോട്, നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകുകൊണ്ട് ഞങ്ങളെ വിട്ടുപോക എന്ന് പറഞ്ഞു. Praise the Lord. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അബ്രഹാമിന്റെ കാലത്ത് ദേശത്ത് ഒരു ക്ഷാമം ഉണ്ടാകുവാനായിട്ട് ഇടയായി. അതുപോലെ തന്നെ അബ്രഹാമിന്റെ മ- മകനായിരുന്ന ഇസഹാക്കിന്റെ സമയത്തും ദേശത്ത് ഒരു സ് ക്ഷാമം ഉണ്ടാകുന്നതായി ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അതിന്റെ ആരംഭ പ്രാരംഭ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ അബ്രഹാം ക്ഷാ- ഇസഹാക്ക് ക്ഷാമം ഉണ്ടാകുമ്പോൾ ഫെലിസ്ത്യരുടെ രാജാവായ അബീമേലെക്കിന്റെ അടുക്കിലേക്ക് കടന്നു പോകുന്നു. എന്നാൽ ദൈവം അവനോട് പറയുന്നു, നീ മിസ്രയീമിലേക്ക് കടന്നു പോകരുത്. രണ്ടാം വാക്യത്തിൽ കാണുന്നു, മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക, ഈ ദേശത്ത് താമസിക്കാം, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ദേശമൊക്കെയും തരും എന്ന് ഉള്ള വാഗ്ദത്തം ദൈവം ഇസഹാക്കിനോട് കൊടുക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ അവൻ ഇസഹാക്ക് ഗെരാർ ദേശത്ത് വന്ന് പാർക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ ഗ- ഗെരാർ ദേശത്ത് വന്ന് പാർക്കുന്ന ഇസഹാക്ക് ക്ഷാമം, ഞാൻ ആദ്യമേ നമ്മൾ പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദേശത്ത് ക്ഷാമമുള്ള സമയത്താണ് അവൻ ഗെരാർ ദേശത്ത് വന്ന് പാർക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടാം വാക്യം നാം വായിക്കുമ്പോൾ ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി കൊയ്തു. ദൈവം അവനെ മഹാ വർദ്ധിച്ച് വർദ്ധിച്ച് അവൻ മഹാധനവാനായി തീർന്നു. ഫെലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. അവന്റെ ഉയർച്ചയിൽ അവന് ആട്ടിൻകൂട്ടങ്ങളും ആട്ടിൻകൂട്ടങ്ങളും വളരെ ദാസീദാസന്മാരും ഉണ്ടായിരുന്നത് കൊണ്ട് ഫെലിസ്ത്യർക്ക് ഇസഹാക്കിനോട് അസൂയ തോന്നിയെന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. അതിന്റെ ഫലമായിട്ട് ഇസഹാക്ക് ഫെലിസ്ത്യരുടെ പ്രഭുക്കന്മാര് ആ, ഇസ- അബീമേലെക്കിനോട് പറയുകയും അബീമേലെക്ക് ഫെലിസ്ത്യരുടെ രാജാവായ അബീമേലെക്ക് ഇസഹാക്കിനോട് പറയുന്നു, നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകൊണ്ട് നീ ഞങ്ങളെ വിട്ടു പോക എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. ഞാനിവിടെ ഞാൻ നിങ്ങളോടുമായി അല്പസമയം ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇസഹാക്ക് ബലവാനായി തീർന്നു എന്ന് ഈ വാക്യത്തിൽ കാണുന്നു. എന്തുകൊണ്ടായിരിക്കും ഇസഹാക്ക് ബലവാനായി? ഒരു രാജ ഒരു ജാതീയ രാജാവായിരുന്ന ഫെലിസ്ത്യ രാജാവായിരുന്ന ഇസഹാക്ക്, സോറി, അബീമേലെക്ക് ആ, ഇസഹാക്കിനെ കുറിച്ച് അങ്ങനെ ഒരു സാക്ഷ്യം പറയുവാനായിട്ട് ഇടയായത്. നീ ബലവാനാകൊണ്ട് നീ ഞങ്ങളെ വിട്ടുപോകണം. എന്തുകൊണ്ടാണ് അബ ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ ചില കാരണങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ കാരണം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ അറുപത്തിമൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കാം. വൈകുന്നേരത്ത് ഇസഹാക്ക് ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്ത് പോയിരുന്നു. തന്റെ ജീവിതത്തിൽ ബലവാനായി തീർന്നതിന്, ദൈവസന്നിധിയിൽ ശക്തനായി തീർന്നതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇസഹാക്ക് ദൈവസന്നിധിയിൽ ധ്യാനിക്കുന്നവനായിരിക്കണം, ധ്യാനിക്കുന്നവനായിരുന്നു എന്ന് നമുക്ക് വചനത്തിൽ വായിക്കുവാനായിട്ട് കഴിയുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ പ്രയാസങ്ങളുടെ നടുവില്, പ്രയാസങ്ങളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവില് ദൈവവചനം നാം ധ്യാനിക്കുന്നവരായി തീരണം. അതുപോലെ തന്നെ നാം എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തില് പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം നമുക്കൊന്ന് വായിക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം കാണുന്നു.
നിങ്ങളുടെ
ആ നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ
തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ച് ധ്യാനിച്ചുകൊള്ളു.
വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളണമെന്ന് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു. പാപികൾ, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ നടുവില്, നമ്മുടെ പ്രയാസങ്ങളുടെ നടുവില് നമ്മുടെ നമ്മൾ ക്ഷീണിച്ചു പോകാതിരിപ്പാൻ, തളർന്നു പോകാതിരിപ്പാനായിട്ട് പൗലോസ് പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ച യേശു ക്രിസ്തുവിനെ നാം ധ്യാനിക്കണമെന്ന് ദൈവവചനത്തിൽ പറയുന്നു. നമ്മുടെ ഓട്ടം സ്ഥിരത, എന്റെ ആദ്യത്തെ വാക്യങ്ങളിലൊക്കെ കാണുന്നു. നമ്മുടെ ഓട്ടം നാം സ്ഥിരതയോടെ ഓടണം. വിശ്വാസത്തിന്റെ നായകനെ പൂർത്തി വരുത്തുന്ന കർത്താവിനെ നോക്കണം. തന്റെ മുമ്പിൽ വെച്ചിരുന്ന അപമാനം അവൻ അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, പാപികളാൽ തനിക്ക് നേരിട്ട, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നാം ധ്യാനിക്കണമെന്ന് ദൈവവചനത്തിൽ കാണുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തുവിനെ നാം ധ്യാനിക്കണമെന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം അതിന്റെ അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, നിന്റെ പ്രതാപത്തിന്റെ തേജസ്സുള്ള മഹത്വത്തെയും നിന്റെ അത്ഭുത കാര്യങ്ങളെയും ഞാൻ ധ്യാനിക്കും. ദൈവം യേശുക്രിസ്തുവിനെ ധ്യാനിക്കുന്ന നാം യേശുക്രിസ്തുവിൻ്റെതായ അത്ഭുതങ്ങൾ, ദൈവം യഹോവയായ ദൈവം ചെയ്തതായ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളെ നാം ധ്യാനിക്കണം. അതുപോലെ തന്നെ യഹോവയുടെ പ്രതാപത്തിന്റെ തേജസ്സുള്ള മഹത്വത്തെയും നാം ധ്യാനിക്കണമെന്ന് കാണുന്നു. ഇസ്ഹാക്കിനെ പോലെ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രയാസങ്ങളുടെ നടുവില്, വേദനകളുടെ നടുവില് യേശുക്രിസ്തുവിനെ ധ്യാനിക്കുക. അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ അത്ഭുതങ്ങളെ നാം ധ്യാനിക്കുന്നവരായി തീരണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇങ്ങനെ യേശുക്രിസ്തുവിനെ ധ്യാനിക്കുക, ദൈവവചനം ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് പ്രയോജനം? യേശുക്രിസ്തുവിനെ ധ്യാനിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? നമുക്ക് വായിക്കാം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം. യോശുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തില് എട്ടാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിൽ എഴുതിയിരിക്കുന്നത് ഒക്കെ പോലെയൊക്കെ പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്തുകൊണ്ട് എന്ത് അങ്ങനെ ധ്യാനിച്ചാൽ ഉണ്ടാകും എന്താണ് സംഭവിക്കുന്നത്? നീ കൃതാർത്ഥനായി തീരും, നിന്റെ പ്രവൃത്തികൾ സാധ്യമായി തീരും. അങ്ങനെ നാം ദൈവത്തെ ധ്യാനിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ, ദൈവവചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളെ സാധ്യം. തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, യഹോവേ ഞങ്ങളുടെ കൈകളെ സാധ്യമാക്കി തരണമേ എന്നൊരു വാക്യമുണ്ട്. ദൈവം നമ്മുടെ പ്രവൃത്തികളെ സാധിപ്പിക്കും ദൈവവചനം ധ്യാനിച്ചാൽ, യേശുക്രിസ്തുവിനെ ധ്യാനിച്ചാൽ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടാമതായി നമ്മുടെ കാണുന്നു, നമ്മൾ നാം കൃതാർത്ഥരായി തീരുവാൻ ഇടയായി തീരും എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ അറുപത്തിമൂന്നാം സങ്കീർത്തനം അതിന്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ രാവും ഞാൻ രാത്രി യാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. യേശുക്രിസ്തുവിനെ ധ്യാനിക്കുന്ന, ദൈവവചനം ധ്യാനിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നാം വായിച്ചതുപോലെ തന്നെ യോശുവയുടെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ തന്നെ യഹോവയുടെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ കൈകളുടെ പ്രവൃത്തികളെ ദൈവം സാധ്യമാക്കി തരും. രണ്ടാമതായി നാം കൃതാർത്ഥരായി തീരും. മൂന്ന്, നമ്മുടെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുവാനിടയായി തീരും. ഒന്നാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, എന്താണ്? ഞാൻ ആ അവൻ ആറ്റിൻകത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ എനിക്ക് അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. നമ്മുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുന്ന ദൈവം എങ്കിലും നാം എന്ത് ചെയ്യണം? യഹോവയുടെ സന്നിധിയിൽ ഇസഹാക്കിനെ പോലെ, ഇസഹാക്ക് ദൈവസന്നിധി ധ്യാനിച്ചതുപോലെ നാം ദൈവസന്നിധിയിൽ ധ്യാനിക്കുന്നവരായി തീരണം എന്ന് നാം കാണുന്നു. ഇസഹാക്കിന്റെ ജീവിതത്തിൽ താൻ ബലവാനായി തീർന്നതിന്റെ ഒന്നാമത്തെ റീസൺ ആയിരുന്നു യഹോവയുടെ സന്നിധിയിൽ അവൻ ധ്യാനിക്കുന്നവനായിരുന്നു എന്നുള്ളത്. രണ്ടാമതായി നമുക്ക് ഇസഹാക്കിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ രണ്ടാമത്തെ കാരണം നമുക്ക് വായിക്കാം. ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ രണ്ടാമത്തെ റീസൺ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചിന്റെ ഇരുപത്തിയൊന്ന്. തന്റെ ഭാര്യ മച്ചിയായിരുന്നത് കൊണ്ട് ഇസഹാക്ക് അവൾക്ക് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു, യഹോവ അവന്റെ പ്രാർത്ഥന കേട്ടു. ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ കാരണമായിരുന്നു അവൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഒരു നാളും ഉപേക്ഷിച്ചിട്ടില്ല. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവയെ സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു എന്നൊരു വാക്യം നമുക്ക് ദൈവസന്നിധി കാണുവാനായി കഴിയുന്നു. ഇസഹാക്ക് തന്റെ പിതാവ് എപ്രകാരമായിരുന്നു ആ വിശ്വാസം, തന്റെ ആ പ്രത്യാശ, ആ പ്രാർത്ഥനാ ജീവിതം തന്റെയും ജീവിതത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, ഇരുപത് വർഷത്തോളം തന്റെ പിതാവ് എപ്രകാരമായിരുന്നു നൂറാമത്തെ വയസ്സിൽ തന്റെ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്ക് ഉണ്ടായി. അതുപോലെ തന്നെ ഇസഹാക്ക് ഒരു ഏകദേശം ഇരുപത് വർഷത്തോളം താൻ മക്കളില്ലാതെ ഭാരപ്പെട്ട് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നു. യഹോവ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമെന്ന് തന്റെ ജീവിതത്തെ മനസ്സിലായതിന്റെ ഫലമായി ഇസഹാക്കിനെ ദൈവം രണ്ട് തല രണ്ട് വംശങ്ങൾ, വാക്യത്തിൽ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കാണുന്നു, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പുറപ്പെടുമെന്ന് കാണുന്നു. അവിടെ മുതൽ രണ്ട് ജാതികൾ, യഹൂദ ജാതി, ഏദോമ്യ സന്തതി. നമുക്കറിയാം, യഹൂദ ജാതി അബ്രഹാം ഇസ്ഹാക്കിന്റെ യാക്കോബിന്റെ മക്കളായി തീരുമ്പോൾ ഏശാവ് തന്റെ ഏശാവ് ഏദോമ്യ സന്തതിയുടെ പിതാവായി മാറുന്നു. അങ്ങനെ ദൈവസന്നിധിയിൽ ഇസഹാക്ക് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് രണ്ട് ജാതികൾ, രണ്ട് വംശങ്ങൾ അവന്റെ ജീവിതത്തിന്മേൽ ഉണ്ടാക്കുവാനിടയായി. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. ഇസഹാക്കിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത ദൈവം നമ്മുടെ വിഷയങ്ങളുടെ മേലെ പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയുന്നു. നമ്മൾ ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ തന്നെ ഒരു വാക്യമുണ്ട്, ഞാൻ വൈകുന്നേരത്തും കാലത്ത് ഉച്ചയ്ക്ക് സങ്കടം ബോധിപ്പിച്ച് കരയും, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. അങ്ങനെ ഒരു വിശ്വാസം കണ്ടോ. Hallelujah, praise the Lord. ഇസഹാക്കിന്റെ പ്രാർത്ഥന കേട്ട ദൈവം, നമ്മുടെ ദാവീദ് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ളത്. മീഖായുടെ പുസ്തകം ഏഴാം അധ്യായം എന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, ഞാനോ യഹോവയിലേക്ക് നോക്കും, എന്റെ രക്ഷയുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി കാത്തിരിക്കും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേല്, കരയുന്ന വിഷയങ്ങളുടെ മേല്, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേല്, നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന വിഷയങ്ങളുടെ മേൽ പ്രാർത്ഥന ഉത്തരം തരുന്ന ദൈവമെന്നാണ് നാം, ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നാം മനസ്സിലാക്കണം. നാം ബൈബിളിലേക്ക് നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയുടെ മറുപടികൾ താമസിക്കുമ്പോൾ കർത്താവെ, എന്താണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാത്ത, എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് നാം പലപ്പോഴും വിചാരപ്പെടാറുണ്ട്. എന്നാൽ യെശയ്യാവിന്റെ പ്രവചനം അമ്പത്തിനാലാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു എങ്കിലും മഹാകരുണയോടെ ചേർത്തുകൊള്ളും. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ അല്പനേരത്തേക്ക് ദൈവം നമുക്ക് മറുപടി തന്നില്ല എന്ന് വെച്ച് നാം വിഷമിക്കുന്നവരായിട്ടല്ല, പിന്നെയോ ദൈവസന്നിധിയിൽ മടുത്തു പോകാതെ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ മേല് ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ രണ്ടാമത്തെ കാരണം പ്രാർത്ഥനയെങ്കിൽ ദൈവമക്കളാകുന്ന നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം ഉണ്ട് എങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീരുമെന്ന് ദൈവസന്നിധി കാണുന്നു. നമ്മൾ യെശയ്യാവിന്റെ പ്രവചനത്തിൽ തന്നെ നാം കാണുന്നു, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴുമെങ്കിൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മുടെ ശക്തിയെ പുതുക്കും. നമ്മൾ ബലവാനായി തീരണമെങ്കിൽ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നവരായി തീരണം. നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ ഇസഹാക്ക് തന്റെ ദൈവസന്നിധി ബലവാനായി തീർന്നതിന്റെ ഒന്നാമത്തെ കാരണം അവൻ ധ്യാനിക്കുന്നവനായിരുന്നു. രണ്ട്, അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. മൂന്നാമത് ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ മൂന്നാമത്തെ റീസൺ നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം.
അവിടെ അവൻ ഒരു യാഗപീഠം പണിത് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു.
Praise the Lord. ദൈവത്തിന്റെ മഹത്വം. മൂന്നാമത് ബലവാനായി ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ മൂന്നാമത്തെ റീസൺ ആയിരുന്നു അവൻ ദൈവത്തെ ആരാധിക്കുന്നവനായി തീർന്നു എന്ന്. എങ്ങനെ ആരാധിക്കും ആരാധിക്കാതിരിക്കും? അവന്റെ പിതാവായിരുന്ന അബ്രഹാമിനെ ദൈവം കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് വിളിച്ച് വേർതിരിച്ച് ഞാൻ നിന്നെ മഹ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്ത ദൈവം അവനെ ഞാൻ വിശ്വാസത്താൽ, എബ്രായ ലേഖനത്തിൽ പറയുന്ന പോലെ വിശ്വാസത്താൽ അവൻ തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ട ആറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പുറപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ ദൈവത്തിൽ അവൻ വിശ്വസിച്ചു, അത് അവന് അവനെ നീതിയായി കണക്കിട്ടു എന്ന് ദൈവസന്നിധിയിൽ നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ വിളിച്ച് വേർതിരിച്ചപ്പെട്ട വിളിക്കപ്പെട്ടതായ അബ്രഹാം എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെടുമ്പോൾ ആ എബ്രായ സോറി ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ അബ്രഹാം ചെന്ന ഇടങ്ങളിലൊക്കെ യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്രകാരം തന്നെ തന്റെ പിതാവ് എപ്രകാരം ദൈവത്തെ ആരാധിച്ചോ അപ്രകാരം തന്നെ ഇസഹാക്കും ദൈവത്തിന് യാഗം അർപ്പിക്കുന്നതായിട്ടാണ് നാം ഇവിടെ വായിക്കുവാൻ കേട്ട് വായിക്കുവാനായിട്ട് ഇടയായത്. അവിടെ അവൻ അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. എവിടെ? ബേർശേബയിൽ. ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫെലിസ്ത്യ രാജാവായിരുന്ന അബ്രഹാ അബീമേലെക്കിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയ ഇസഹാക്ക് താൻ ചെന്ന് പാർത്ത ഒരു സ്ഥലമായിരുന്നു ബേർശേബ എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചിരുന്ന കിണറുകളൊക്കെയും ഫെലിസ്ത്യ പ്രഭുക്കന്മാർ മണ്ണിട്ട് മൂടിക്കളഞ്ഞു. എന്നാൽ ആ മൂടിക്കളഞ്ഞ സ്ഥലത്ത് ആ കിണറുകളൊക്കെയും വീണ്ടും കുഴിച്ച് അബ്രഹാം അതിന് പേരിട്ട് ഇട്ട പേരുകൾ തന്നെ ഇട്ടു. വീണ്ടും അവൻ ആ താഴ്വരയിൽ കിണർ കിണറുകൾ കുഴിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ ദൈവം അവനോട് സംസാരിക്കുന്ന വചനങ്ങളാണ് ഈ ഇരുപത്തിയാറാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം. അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ എന്റെ പിതാവിന്റെ അബ്രഹാമിന്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും. അങ്ങനെ ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട ഇസഹാക്ക് ദൈവസന്നിധിയിൽ ആരാധിക്കുന്നു. അവന് യാഗപീഠം പണിതു ദൈവത്തെ ആരാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ മേലും അങ്ങോട്ട് നോക്കുമ്പോൾ നാം ബലവാന്മാരായി ബലവാന്മാരായി തീരേണ്ടതിന്, ദൈവസന്നിധി ശക്തന്മാരായി കർത്താവിന് വേണ്ടി നിൽക്കുന്നവരായി തീരണമെങ്കിൽ നമ്മുടെ മങ്ങിയ മയങ്ങിയ അവസ്ഥകളൊക്കെ മാറി ദൈവസന്നിധിയിൽ നാം ആരാധിക്കുന്നവരായി പ്രാർത്ഥിക്കുന്നവരായി തീരുന്നുവെങ്കിൽ സ്വർഗ്ഗത്തിലെ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ ശക്തനായ ദൈവമെന്ന് നാം മനസ്സിലാക്കുവാൻ ഇടയായി തീരണം. അത് നമുക്കറിയാം, ആരാധനയിലെ വിടുതൽ, പ്രാർത്ഥനയുടെ വിടുതലുകളൊക്കെയും അനേകം ദൈവവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ വിശ്വാസ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നവരായി ആരാധിക്കുന്നവരായി തീരുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായി തീരുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആരാധനയുടെ വിടുതൽ, ആരാധനയുടെ സൗഖ്യമൊക്കെയും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെയും അനേക ഇടങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, യെരിഹോ മതിൽ യുദ്ധം ചെയ്തല്ല അവർ അതിനെ കീഴടക്കിയത്. പിന്നെയോ ദൈവത്തെ ആരാധിച്ചതിന്റെ ഫലമായി യെരിഹോ മതിലുകൾ ഇടിഞ്ഞു വീഴുവാനായിട്ട് ഇടയായി തീർന്നു നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അവിടെ ഒരു പ്രാർത്ഥനയുടെ ആരാധനയുടെ വിടുതൽ എപ്രകാരം സംഭവിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. രണ്ട് ദിനവൃത്താന്തം ഇരുപതിന്റെ ഒന്ന്. അതിന്റെ ശേഷം മോവാബ്യരും മെയൂന്യരും അമോന്യരും അവരോടുകൂടെ മെയൂന്യരും ചിലരും യെഹോശാഫാത്തിന് നേരെ യുദ്ധത്തിന് വന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. യെഹോശാഫാത്ത് ദൈവത്തെ അനുസരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. അവന് യുദ്ധം നേരിട്ടപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായ ഒരു വ്യക്തിയായിരുന്നു യഹോവ. യെഹോശാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. അങ്ങനെ അവൻ ദൈവത്തോട് പറയുകയാണ് എന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, യഹോവേ, നീ യഹോവേ ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർത്ത് നിൽപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല എന്ന് തന്റെ ഉള്ള അവസ്ഥ ദൈവ അവൻ സമ്മതിക്കുന്നു. യെഹോശാഫാത്തിനോട് ദൈവം വീണ്ടും പറയുകയാണ്, ഈ വലിയ സമൂഹ നിമിത്തം നീ ഭയപ്പെടരുത്. പിന്നെ എന്തോ ചെയ്യണം? യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. ദൈവത്തിൽ വിശ്വസിച്ചു. അങ്ങനെ അവർ ദൈവത്തെ സന്നിധിയിൽ യുദ്ധം ചെയ്തില്ല. പിന്നെ ഇരുപത്തിരണ്ടാം വാക്യം രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിന്റെ ഇരുപതിൽ ഇപ്രകാരം കാണുന്നു, അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സെയീർ പർവ്വതക്കാരുടെ നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവ ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന വ്യക്തിയുടെ മേൽ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വലിയതായെന്ന് നമുക്ക് ഈ വചനങ്ങളിലൂടെ കാണും. ആരാധനയിലെ വിടുതൽ ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇന്നും രക്ഷിപ്പാൻ കഴിയാതെ വേണം യഹോവയുടെ കൈ കുറുതായി പോയില്ല. ആരാധിക്കുന്ന അനേക വ്യക്തികളുടെ മേൽ രോഗസൗഖ്യങ്ങൾ, വിടുതൽ, ഭൂതത്തിൽ നിന്നുള്ള വിടുതൽ, അങ്ങനെ അനേക വിടുതലുകൾ ദൈവസന്നിധിയിൽ ആരാധനയിലൂടെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ഇസ്ഹാക്കിന്റെ ജീവിതത്തിൽ താൻ ബലവാനായി തീർന്നതിന്റെ മൂന്നാമത്തെ റീസൺ ആയിരുന്നു ആരാധിക്കുന്നു. ഒന്നാമതായി ഇസഹാക്ക് തന്റെ ദൈവസന്നിധിയിൽ ബലവാനായി തീർന്നതിന്റെ ഒന്നാമത്തെ റീസൺ ആയിരുന്നു അവൻ ദൈവസന്നിധിയിൽ ധ്യാനിക്കുന്നവനായിരുന്നു. രണ്ടാമത് അവൻ ദൈവസന്നിധിയിൽ ഇസഹാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. മൂന്നാമത് ഇസഹാക്ക് ദൈവസന്നിധിയിൽ ബലവാനായി തീർന്നതിന്റെ മൂന്നാമത്തെ റീസൺ അവൻ യഹോവയെ ആരാധിക്കുന്നവനായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നാലാമതായി ഇസഹാക്ക് തന്റെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാനുള്ള നാലാമത്തെ റീസൺ നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
യിസ്ഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആ ആണ്ടിൽ നൂറുമേനി വിളവുകിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു.
ആമേൻ. Praise the Lord. ദൈവത്തിന്റെ മഹത്വം. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ മൂന്നാമത്തെ റീസൺ ആണ് യഹോവ അവനെ അനുഗ്രഹിച്ചു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ വചനം ധ്യാനിക്കുന്ന ഒരു വ്യക്തിയുടെ മേല്, ആരാധിക്കുന്ന വ്യക്തികളുടെ മേല്, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മേല് മൂന്നാമത് ഇസഹാക്ക് ബലവാനായി തീർന്നതിന്റെ മൂന്ന് നാലാമത്തെ റീസൺ ആയിരുന്നു യഹോവ അവനെ അനുഗ്രഹിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ ഇതിന്റെ വാക്യത്തിന്റെ പശ്ചാത്തലം ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ക്ഷാമകാലത്ത് ആ, ഗെരാറിൽ പാർക്കുന്ന ഇസഹാക്ക് ദേശത്ത് വിതച്ചു, നൂറ് മേനി കൊയ്തു. ഇസഹാക്ക് ക്ഷാമകാലത്ത് വിതച്ചു എങ്കിലും നൂറ് മേനി കൊയ്തപ്പോൾ യഹോവ അവനെ അനുഗ്രഹിച്ചതിന്റെ ഫലമായിട്ട് ഇസഹാക്കിന് നൂറ് മേനി ഫലം ലഭിക്കുവാനായിട്ട് ഇടയായി. ദൈവത്തിന്റെ അനുഗ്രഹം ഇവിടെ പ്രാപിക്കുവാനായിട്ട് ഇടയായി. അങ്ങനെ ഭൂമി അതിന്റെ അനുഭവം ഇസഹാക്കിന് കൊടുക്കുന്നു. ദൈവസന്നിധി പ്രാർത്ഥിച്ച വ്യക്തിയുടെ മേല്, ആരാധിച്ച കർത്താവിന് വേണ്ടി നിന്ന ആ വ്യക്തിയുടെ മേല് ആ ഭൂമി അതിന്റെ അനുഭവം കൊടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. നമുക്ക് വായിക്കാം. അറുപത്തിമൂന്നാം അറുപത്തി ഏഴാം സങ്കീർത്തനം അതിന്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു, ഭൂമി അതിന്റെ അനുഭവം തന്നിരിക്കുന്നു, ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച വ്യക്തിയുടെ മേല് ദൈവത്തിന് വേണ്ടി നിന്ന ഇസഹാക്ക് ക്ഷാമകാലത്ത് വിതച്ചുവെങ്കിൽ ദൈവം നൂറുമേനി ഫലം നൽകുവാൻ ഇടയായി. അങ്ങനെ എന്തുകൊണ്ടാണ്? ഭൂമി അതിന്റെ അനുഭവം, കർത്താവിന് വേണ്ടി നിന്ന വ്യക്തിയുടെ മേല് ദൈവം ഭൂമിയുടെ അളവ്, ഭൂമിയുടെ അനുഭവം നൽകുവാനായിട്ട് ഇടയായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ, നമ്മൾ ആരാധിക്കുന്നവരാ, ദൈവവചനം ധ്യാനിക്കുന്നവരാ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ ആദ്യം വായിച്ചതുപോലെ തന്നെ സങ്കീർത്തന പുസ്തകം തൊണ്ണൂറാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, യഹോവേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരണമേ എന്ന് പറയുവാനായിട്ടിടയായി. അങ്ങനെയെങ്കിൽ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിന് വേണ്ടി നിൽക്കുന്നവരായി, ദൈവസന്നിധി ധ്യാനിക്കുന്നവരായി, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരായി, കർത്താവിന് വേണ്ടി നിൽക്കുന്നവരായി തീർന്നുവെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം നമ്മെ മാനിപ്പാനായിട്ടിടയായി തീരും. ഇസ്ഹാക്കിനെ ജാതീയ രാജാവായിരുന്ന അബീമേലെക്കിന്റെ മുമ്പിൽ മാനിച്ച ദൈവം യോസേഫിനെ തന്റെ സഹോദരന്മാർ തള്ളിക്കളഞ്ഞപ്പോൾ ദൈവം അവന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിന്റെ നാമം അവിടെ ഉയരുവാനിടയായെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. സങ്കീർത്തന പുസ്തകം എൺപത്തി ആറാം അധ്യായത്തിൽ പറയുന്നു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി അടയാളം തരണമേ എന്ന്. ദൈവസന്നിധിയിൽ നേരോട് നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കിയില്ല എന്നാണ് ദൈവത്തിന്റെ വചനം. ദൈവസന്നിധിയിൽ ആരാധിക്കുന്നവരായി പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ വരവ് ഏറ്റെടുത്തിരിക്കുന്ന നാളുകളിൽ നമുക്ക് ദൈവസന്നിധിയിൽ ഇസഹാക്കിനെ പോലെ ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ദൈവവചനം ധ്യാനിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം, ആരാധനയിൽ നമ്മുടെ സമയങ്ങളെ ചെലവഴിക്കാം. നാളുകളേറെയില്ല. കർത്താവിന് വരവ് ഏറ്റെടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ഉണരാം, പ്രത്യാശയോടെ നിൽക്കാം എന്നുള്ള പ്രാർത്ഥനയോടെ എന്റെ ചെറിയ ചിന്ത എന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നൂറുമേനി നൽകി ദൈവം അനുഗ്രഹിച്ചു.
ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്കു മറുപടിയായി നൂറുമേനി നൽകി ദൈവം അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു. തലമുറകൾ നൽകി അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു.